കല്യാണം കഴിക്കണോ നല്ലവരനെ കല്യാണം കഴിക്കണോ എന്നൊക്കെ. അവർ പറയുകയാണ് എൻ്റെ അടുത്ത്, നിനക്ക് കുറച്ച് പ്രായമായ ആളിനെ കെട്ടിക്കൂടെ, നീ എന്തിനാ ഈ ചെറിയ ചെക്കന്മാരുടെ പിന്നാലെ നടക്കണത്, ചെറിയ ചെക്കന്മാരനെ എന്തിനാ നീ കല്യാണം കഴിച്ചെന്നൊക്കെ എന്നോട് ചോദിക്കാം. എനിക്കിങ്ങോട്ട് വന്നില്ലേ ദേഷ്യം. ഞാൻ പറഞ്ഞു അതെൻ്റെ ഇഷ്ടമാണ്, ഞാൻ ആരിനെ കല്യാണം കഴിക്കണം ആരിനെ കല്യാണം കഴിക്കണ്ടെന്ന് തീരുമാനിക്കണത് ഞാനാണ്, എൻ്റെ ലൈഫാണ്. ഏ പിന്നെ ചെറിയ ചെക്കൻ, ഇപ്പം ഇന്നത്തെ കാലത്ത് ഞാൻ പറയട്ടെ, ഇന്നത്തെ കാലത്ത് ചെക്കന്മാർക്ക് ചെറിയ പെൺകുട്ടികളല്ല വേണ്ടത്. അതിപ്പോൾ നിങ്ങൾ ഏത് തരത്തിലെടുത്ത് നോക്കിയാലും കാണാം, ഏത് കല്യാണം കഴിയാത്ത ചെക്കന്മാർക്കും കാണാം കല്യാണം കഴിഞ്ഞ ഒരു റിലേഷൻഷിപ്പ്, ഒരു ആൾക്കാർ ഓരോ പെൺകുട്ടികളോടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും. നൂറിൽ നൂറ് ശതമാനം ഞാൻ പറയുന്നത് സത്യമാണ്. കാരണം അങ്ങനെയാണ് ഈ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ ആൾക്കാരുടെ പിന്നാലെയാണ് ഈ ചെക്കന്മാർ നടക്കണത്. ഈ പത്തി എന്തിന് എൻ്റെ കസിൻസ് തന്നെ പറയുന്നുണ്ട് എന്നോട്, ഞങ്ങൾ കല്യാണം കഴിക്കണമെങ്കിൽ പ്രായമായ കുറച്ചാൾക്ക് ആൻറ്റിമാരനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം, ആൻറ്റിമാർ മതി, ആൻറ്റിമാരുടെ കല്യാണം കഴിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത് കുറച്ചോലെ. ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികളിലൊന്നും, പക്ഷേ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളും ഈ ചെറിയ പെൺകുട്ടികളും മോശമൊന്നുമല്ല കേട്ടോ. അതിലും ഇത്ര പെർഫെക്റ്റ് നമ്മൾ തൊണ്ണൂറ്റി രണ്ടിലെ പെൺകുട്ടികൾ.
Hello, welcome back. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാനൊരു അഞ്ചു മക്കളുടെ അമ്മയുടെ കാര്യവും മൂന്ന് മക്കളുള്ള രണ്ട് സ്ത്രീകളുടെ കാര്യവും അതേപോലെ തന്നെ ഒരു മക്കളുള്ള ഒരാ ഒരു കുഞ്ഞുള്ള ഒരമ്മയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പലരും ചോദിച്ചു, പലർക്കും അത് മനസ്സിലായില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, എല്ലായിടത്തും എപ്പോഴും ഇവരുടെ ഒന്നും പേര് പറയാൻ പറ്റില്ല കേട്ടോ. ഇപ്പോഴത്തെ റൂൾസൊക്കെ അങ്ങനെയാണ്. വേണമെങ്കിൽ പറയാം, വെറുതെ ഒരു പ്രശ്നത്തിലേക്ക് പോയി ചാടണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇന്നെന്തായാലും ഇവരെ പറ്റിയിട്ട് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. കാര്യം സോഷ്യൽ മീഡിയ സപ്പോർട്ട് ചെയ്ത് വഷളാക്കിയ അടുത്ത ഒരു സ്ത്രീയും കൂടിയാണ് ഇവർ. നമ്മൾ നല്ല ഉദ്ദേശത്തോടെ ഒരുപാട് ആളുകളെ സപ്പോർട്ട് ചെയ്യും, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കും. ഒരുപാട് ആളുകൾ അങ്ങനെ ചാരിറ്റി ചെയ്യാൻ വേണ്ടി തന്നെ ഒരുപാട് മനസ്സുള്ള ആളുകളുണ്ട്, ചെയ്യും. പക്ഷെ ഫൈനലി അത് നമ്മുടെ സൊസൈറ്റിക്ക് തന്നെ വല്ലാതെ ദോഷമായിട്ട് ഭവിക്കും. അങ്ങനെ ആളുകൾ സഹായിച്ച് സഹായിച്ച് സൊസൈറ്റിക്ക് ദോഷമായി തീർന്ന ഒരു സാധനമാണ് ഈ ഇരിക്കുന്നത്. ഇപ്പം ഇവരിതിൽ പറഞ്ഞേക്കുന്ന കാര്യം കണ്ടോ? ഇപ്പോഴത്തെ ചെക്കന്മാർക്ക് ഇപ്പോഴത്തെ ചെക്കന്മാർക്ക് ആൺകുട്ടികളെയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു പത്തിരുപത് വയസ്സ് കഴിയുമ്പോൾ തൊട്ടുള്ള ആൺകുട്ടികളെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ആൻറ്റിമാരെ മതി അത്രേ. ഇപ്പോഴത്തെ ചെക്കന്മാർക്ക് ആൻറ്റിമാരെ മതി. അതങ്ങനെയാണ്, കാലം അങ്ങനെയാണ്. അവർ തിരഞ്ഞെടുക്കുന്നത് അതാണ്. ഇരുപത്താറ് വയസ്സായ ഒരു ചെറുക്കനെയാണ് ഇപ്പൊ ഇവര് ഹസ്ബൻഡായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അയാള് അയാളുടെ ഫേസ് കാണിക്കാൻ തയ്യാറാവുന്നില്ല, പേര് പോലും പറയാൻ തയ്യാറാവുന്നില്ല. സോഷ്യൽ മീഡിയയിൽ വരാനായിട്ട് ഇവരുടെ ഭർത്താവാണെന്ന് പറയാ എന്ന് പറഞ്ഞ് വരാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഇവരുടെ ഈ ന്യൂസും കാര്യങ്ങളും ഇവരുടെ കഥയൊക്കെ കേട്ടിട്ട് ഹസ്ബൻഡായ ആളാണല്ലോ. എന്തായാലും അയാൾ അയാളെ ഇയാളുടെ ഹസ്ബൻഡായിട്ട് കാണിക്കാനൊന്നും അയാൾ താല്പര്യപ്പെടുന്നില്ല. ആ ചെറുക്കൻ മാരീഡ് അല്ല, ഇരുപത്താറ് വയസ്സേ ഉള്ളൂ. ഇവർ അഞ്ചു കുട്ടികളുടെ അമ്മയാണ്. ഇവർ ഇല്ലീഗലായിട്ട് ആണോ ലീഗലായിട്ടാണോ ഒന്നും എനിക്കറിയില്ല, എങ്ങനെയോ ആ ചെറുക്കൻ്റെ വൈഫാണെന്നാണ് പറയുന്നത്. അത് കല്യാണം കഴിച്ചു, മഹറാണിത് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ത്രീയെയും ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ സോഷ്യൽ മീഡിയ സപ്പോർട്ട് ചെയ്ത് വഷളാക്കി വിട്ട സ്ത്രീകളിൽ ഒരാളാണ് ഇവർ. ഇവർക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടി, ഒരുപാട് ഇവരുടെ ഹസ്ബൻഡ് മരിച്ചു പോയതാണ്. ഇനിയും അറിയാത്തവരോട് ഞാൻ പറയാണ്, എല്ലാവർക്കും തന്നെ ഇവരെ അറിയാം. ഹസ്ബൻഡ് മരിച്ചു പോയിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളം ആയിട്ടുള്ളൂ. അപ്പോൾ അഞ്ചു കുട്ടികളുണ്ട് എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ വന്ന് നിരന്തരം സഹായം അഭ്യർത്ഥിച്ച് ഒരുപാട് ആളുകൾ സഹായിച്ച് അങ്ങനെ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഒരുപാട് ചാനലുകളിൽ ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്ത് അങ്ങനെ ജീവിക്കുന്ന സ്ത്രീയാണ്. അങ്ങനെ ഒരുപാട് സഹായങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പം അങ്ങനെ ഒരുപാട് സഹായങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർക്ക് എന്തും ചെയ്യാനുള്ള ഒരു ലൈസൻസ് എന്ന നിലയ്ക്കായി. ഇപ്പോൾ ഇവരുടെ സംസാരം എന്ന് വെച്ചാൽ എൻ്റെ ജീവിതമല്ലേ, ഞാൻ തിരഞ്ഞെടുക്കും, എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും. ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള സ്ത്രീകൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ ഇവരുടെ സംസാരം ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. എനിക്ക് ജീവിക്കണം, എൻ്റെ മക്കളെ വളർത്തണം, അതിനുവേണ്ടി എന്തെങ്കിലും സഹായം വേണം, ആ രീതിയിലാണ് വരിക. പക്ഷെ പക്ഷേ ക്യാഷ് പക്ഷേ ക്യാഷ് അധികമായി കഴിയുമ്പം ഇവരുടെയൊക്കെ ഭാവവും സ്വഭാവവും ഒക്കെ അങ്ങ് മാറും. എന്നിട്ട് നമ്മുടെ സൊസൈറ്റിക്ക് തന്നെ ദോഷമായ രീതിയിലുള്ള പ്രവൃത്തികളുമായിട്ട് ഇവർ മുന്നോട്ട് പോകും. അങ്ങനെയാണ് ഇപ്പോൾ ഈ സ്ത്രീ, അങ്ങനെയുള്ളൊരു പ്രവൃത്തി തന്നെയാണ് ഈ സ്ത്രീ ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ ആളുകൾ ചോദിക്കും, അവർ പ്രായം കുറഞ്ഞ ആളുകളെ തിരഞ്ഞെടുത്തതിന് നിങ്ങൾക്ക് എന്താ, ആളുകൾക്ക് എന്താ, ജനങ്ങൾക്ക് എന്താ, അവരവരുടെ ഇഷ്ടമല്ലേ എന്നൊക്കെ. പക്ഷേ ഈ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ ആളുകളും വിചാരിക്കണം, അവർക്കൊക്കെ ആൺകുട്ടികളുണ്ടെങ്കിൽ ഒന്ന് പേടിക്കുന്നത് നല്ലതാണ്. കാര്യം ഈ സ്ത്രീ പറയുന്നത് പോലെയാണെങ്കിൽ പത്ത് ഇരുപത് പതിനെട്ട് വയസ്സാകുമ്പോൾ തൊട്ട് നിങ്ങളുടെ മക്കൾ എവിടുന്നെങ്കിലും അഞ്ചും ആറും കുട്ടികളുള്ള ഏതെങ്കിലും സ്ത്രീയെ ഈ പറയുന്ന രീതിയിൽ ആൻറ്റിമാരെ വലിച്ചുകൊണ്ട് വന്നാൽ നിങ്ങൾക്ക് എത്രത്തോളം അത് സഹിക്കാൻ പറ്റും? ഓരോ പേരൻസിനും എത്രത്തോളം സഹിക്കാൻ പറ്റും? ഇങ്ങനെയുള്ള ആളുകൾ ഈ സമൂഹത്തിൽ പെരുകിയാൽ എത്രത്തോളം മനുഷ്യനത് കണ്ടു നിൽക്കാനായിട്ട് പറ്റും? ചില ആളുകൾ മിണ്ടിയില്ല, സഹിച്ചു എന്നൊക്കെ വരും. പക്ഷെ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. എത്രത്തോളം പ്രതീക്ഷ വെച്ചിട്ടാണ് നമ്മൾ ഓരോ മക്കളെയും വളർത്തുന്നത്. അവരുടെ ഭാവി തന്നെ ഇങ്ങനത്തെ ഇവർ പറയുന്ന രീതിയിലുള്ള ഈ ആൻറ്റിമാർ നശിപ്പിച്ചു കളയുകയാണ്. ഇവരിപ്പം ആ ചെറുക്കൻ്റെ കൂടെ അവർ കല്യാണം കഴിച്ചു, അയാൾ അയാൾ കല്യാണം കഴിച്ചു എന്നൊക്കെ പറയുന്നു. അയാളുടെ വീട്ടിൽ വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അഞ്ചു കുട്ടികളുള്ള ഒരു സ്ത്രീയെ ഭാര്യയാക്കി വെച്ചേക്കാണെന്നാണ് പറയുന്നത്. പക്ഷെ പുറത്ത് അയാൾ വെളിപ്പെടുത്തുന്നു, അയാൾ വന്ന് പറയുന്നു ഒന്നുമില്ല. അപ്പം ഈ സ്ത്രീക്ക് എന്തിനുള്ള ലൈസൻസ് കൊടുത്തേക്കാണ് സോഷ്യൽ മീഡിയ ക്യാഷും കൊടുത്തിട്ട് ഇപ്പം സപ്പോർട്ട് ചെയ്യുന്നു കുറേ ആളുകൾ. എന്തെങ്കിലും ചെയ്യട്ടെ, അവരുടെ ഇഷ്ടമല്ലേ അവരുടെ ജീവിതം, അവരുടെ ഇഷ്ടം അവരുടെ ജീവിതം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാനാണോ? ഈ ആൺകുട്ടി എന്ന് പറയുന്നത് ഇവരുടെ ബന്ധുവൊന്നും അല്ലല്ലോ, ഇവർ കുഞ്ഞിലേ തൊട്ട് ഇവർക്ക് വേണ്ടി വളർത്തിയതൊന്നും അല്ലല്ലോ. ഏതോ ഒരു കുടുംബത്തിലെ ഏതോ ഒരു ഒരു പുരുഷനാണ് അയാൾ, ഏതോ ഒരു കുടുംബത്തിലെ ഏതോ ഒരു അമ്മയുടെ മകനാണ് അയാൾ. അയാളുടെ വിവരക്കേടിന് എടുത്ത് ചാടിയാലും ഈ സ്ത്രീയല്ലേ അതിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ഇവർക്ക് അഞ്ച് മക്കളുണ്ട്, ഇവരുടെ ഇയാൾ കല്യാണം പോലും കഴിക്കാത്ത ഒരു പുരുഷനാണ്, വീട്ടുകാരോട് ആലോചിച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടമൊക്കെ ആണെങ്കിൽ മതി, പെട്ടെന്ന് എടുത്ത് ചാടി ഒന്നും ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട സ്ത്രീ ഇപ്പോൾ സമൂഹത്തെ തന്നെ ബോധവൽക്കരിക്കുകയാണ്. ഇങ്ങനെയാണെന്ന് ഇപ്പോഴത്തെ ആളുകൾ അങ്ങനെ അവർക്ക് ആൻറ്റിമാരെ മതിയെന്ന് ചപലമായ സംസാരങ്ങൾ അങ്ങനെ പല ആണുങ്ങളും സംസാരിക്കും. ആൺകുട്ടികൾ ഇരുപത് പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴും പതിനാറ് വയസ്സ് കഴിയുമ്പോഴൊക്കെ സംസാരിച്ചേക്കാം, ഞങ്ങൾക്ക് ആൻറ്റിമാരെയാണ് ഇഷ്ടം, അല്ലെങ്കിൽ കല്യാണം കഴിച്ച് എത്ര പ്രായമുള്ള സ്ത്രീകളെ ആയിരിക്കും ഇഷ്ടം എന്ന് ചപലമായിട്ട് അവരുടെ വിവരക്കേടിന് അവർ സംസാരിക്കാം. പക്ഷേ ഈ ആൻറ്റിമാരതിനെ സപ്പോർട്ട് ചെയ്യുകയാണോ വേണ്ടത്? നിങ്ങളുടെ ജീവിതമല്ലേ എന്ന് പറയുന്നവർ നാളെ അത് തിരിച്ച് എൻ്റെ ലൈഫിലേക്ക് വന്നാൽ ഞാൻ അതിനെ എങ്ങനെ അംഗീകരിക്കും എന്നും കൂടെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. ഇവരെത്ര കൂളായിട്ടാണ്, എന്നിട്ട് ഇവർ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചേക്കുകയാണ്. ഇവരുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ പറയും, മഹറൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്, ഇത് കണ്ടോ പേരൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ പേര് കാണിക്കുന്നില്ല അത്രേ. അങ്ങനെ ആ ഒരു ചെറുക്കൻ്റെ ഭാവി നശിപ്പിച്ചു, നശിച്ചു ഇവർ കാരണം എന്ന് തന്നെയേ പറയാൻ പറ്റൂ. ഞാൻ പിന്നെ വേറെ ഒന്ന് രണ്ട് സ്ത്രീകളെ പറ്റി പറഞ്ഞായിരുന്നു. ഇതേപോലെ തന്നെ വരുന്നുണ്ട് വേറെ ആളുകൾ പുറകെ പുറകെ അകമ്പടി പിടിച്ചിട്ട് വരുന്നുണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ദാരിദ്ര്യം കാണിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അത് കാണിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഇന്നലെ പറഞ്ഞ മൂന്ന് കുട്ടികളുടെ ഒരമ്മ, ജസ്റ്റ് ഞാൻ അവരുടെ ഒരു വീഡിയോ കാണിക്കാവേ. അവർക്ക് ഒരുപാട് ഫാൻസൊക്കെ ഉണ്ട്, ഒരുപാട് ആളുകൾ അവരെ ഇപ്പം ഇവരെ ഇകഴ്ത്തി അവരെ പുകഴ്ത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. കാര്യം ഇവർക്ക് കുറച്ച് അഹങ്കാരം സംസാരത്തിൽ വന്നപ്പം നിങ്ങൾ അവരെ കണ്ടുപഠിക്കൂ, അവർ പാവമാണ്, അവർക്കൊന്നുമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. ഈ സ്ത്രീയും ശരിക്കും പറഞ്ഞാൽ ഇപ്പം ചെയ്യുന്നത് ദിവസവും നേരം വെളുത്താ വന്നിരുന്ന ഇല്ലായ്മ തന്നെയാണ് പറയുന്നത്. ഇവർ കുറേ നാൾ മുമ്പ് ഇവരുടെ ഗൂഗിൾ പേ നമ്പറൊക്കെ ഇട്ടിരുന്നതാണ്, ഇവർക്ക് വീടിന് പൈസ വേണം, വീട് വെക്കാൻ പൈസ വേണം എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ സഹായിച്ചതും ഒക്കെയാണ്. ഇപ്പോഴും പൂശാൻ, വീട് പൂശാൻ എന്താ പൈസ വേണമെന്ന് പറഞ്ഞ് ഇപ്പോഴും ആ നമ്പർ അതേപോലെ അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എപ്പോഴും ഇവർ പറയുന്നത് ഇവരുടെ ഇല്ലായ്മ തന്നെയാണ്. ഇവർക്ക് ചട്ടിയില്ല, കലമില്ല, ഇഡ്ഡലി പാത്രമില്ല, പുട്ടുകുറ്റിയില്ല, ചിരട്ടപ്പുട്ടുണ്ടാക്കാൻ പാത്രമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസാണ്. പിന്നെ ഇവർ പാ റബ്ബർ പാലെടുക്കാൻ പോകുന്നു, കറ പറ്റുന്നു, ഇവരിങ്ങനല്ലായിരുന്നു. ഞാൻ ജസ്റ്റ് അവരുടെ ഒരു ക്ലിപ്പും കൂടെ ഒന്ന് കാണിക്കാം. എന്നിട്ട് ആളുകൾ ഇനിയെങ്കിലും ചിന്തിക്കുക, ഇങ്ങനെയുള്ള മനുഷ്യരെ നമ്മൾ തന്നെ സപ്പോർട്ട് ചെയ്ത് വഷളാക്കി നമ്മുടെ സൊസൈറ്റിക്ക് തന്നെ ദോഷമായ രീതിയിൽ വളർത്തി വിടണോ, അതോ മാന്യമായ രീതിയിൽ അവർ അവരുടെ ജോലി ചെയ്ത് സമൂഹത്തിൽ ജീവിക്കാനായിട്ട് നമ്മൾ തന്നെ അവരെ അവരെ അനുവദിക്കണം. നമ്മൾ തന്നെ എന്ന് പറയാൻ ഞാൻ കാരണം, നമ്മൾ ഒരു പരിധി കൂടുതൽ സഹായിച്ചു കഴിയുമ്പോഴാണ് ഇതേപോലെ ഇതേപോലുള്ള ആളുകൾക്കൊക്കെ ആൻറ്റിമാരെ മതി ചെറുക്കന്മാർക്ക് എന്ന് പറയാനും അങ്ങനെയുള്ള സമൂഹത്തെ തന്നെ നശിപ്പിക്കുന്ന പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് പോകാനും തോന്നുന്നത്. ഒരു പരിധി കൂടുതൽ ക്യാഷ് നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയും ഇവരെ ഹെൽപ്പ് ചെയ്യുകയും പല രീതിയിലും ഹെൽപ്പ് ചെയ്യുമ്പോഴാണ് ഇവർക്ക് ഇങ്ങനെയുള്ള തോന്നലുകളും തോന്നിയവാസങ്ങളും ചെയ്യാനായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് ഇനി ഇനി കിളിർത്ത് വരുന്ന, ഇപ്പം ഞാൻ ഇന്നലെ പറഞ്ഞ ഒരാളെ വ്യക്തമായില്ലേ, രണ്ടാമത്തെ ആൾ ഇയാളാണ്. ഇനി മൂന്നാമത്തെ ആളുടെയും നാലാമത്തെ ആളുടെയും ഒക്കെ കാര്യം ഞാൻ ഇനിയും പറയേണ്ട വന്നാൽ ഇനിയും ഞാൻ വീഡിയോയിൽ കൂടെ പറയുക തന്നെ ചെയ്യും. മൂന്നാമത്തെ ആൾ കൊണ്ട് മൂന്നാമത് പറഞ്ഞ സംഭവത്തെ ആളെ കൊണ്ട് ഇത്രയും പ്രശ്നക്കാരിയൊന്നുമല്ല. അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അവർ അവരുടേതായ രീതി റീച്ച് കിട്ടി, അവർ അവരുടെ കാര്യം നോക്കി സുഖമായിട്ട് ജീവിക്കുന്നു. വേറെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നതല്ല. പിന്നെ ആ ഒറ്റക്കുട്ടിയുടെ അമ്മ എന്ന് പറഞ്ഞാൽ അതവർക്ക് ഒരിക്കലും തീരില്ല കേട്ടോ. അവരെ ഇനി ആര് നേരെയാക്കാൻ പോയാലും അവർ നേരെയാവില്ല തന്നെ. ഇന്നലെയും ലൈവിൽ വന്നിരുന്നിട്ട് ഇത് തന്നെ പുരാണ പാരായണം എന്ന് പറഞ്ഞതുപോലെ ചെയ്യുന്നുണ്ട്. കുറേ ആളുകൾ പിടിച്ച് മേടിച്ച് അവർക്ക് സ്നേഹം മേടിച്ചു കൊടുക്കാനായിട്ട്, എക്സ് ഹസ്ബൻഡിൻ്റെ സ്നേഹം ഭീഷണിപ്പെടുത്തി മേടിച്ചു കൊടുക്കാനായിട്ട് കുറേ ആളുകൾ കമൻറ്റ് ബോക്സിലുണ്ട്. ഇത്രയൊക്കെ ആയല്ലോ, ഇത്രയൊക്കെ പ്രശ്നങ്ങളായി അയാൾ ഇവരെ വല്ലാണ്ട് വെറുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അയാൾ പബ്ലിക്കിൽ വന്നിരുന്ന് വിളിച്ച ചീത്തവിളി നമ്മളെല്ലാം കേട്ടതാണ്. അത്രയും കേട്ട ആ സ്ത്രീക്ക് ഇനിയെങ്കിലും ഇനിയെങ്കിലും ഈ വിഷയത്തിൽ നിന്ന് പിന്മാറിയിട്ട് സ്വസ്ഥമായിട്ട് സ്വന്തം കാര്യം നോക്കി മോളെ നോക്കി പോവുക എന്നുള്ളതല്ല താല്പര്യം. അപ്പോൾ അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, എക്സ് ഹസ്ബൻഡ് വീഡിയോ ഇടുന്നു, അവരുടെ ഇപ്പോഴത്തെ ബന്ധത്തിലുള്ള കുഞ്ഞുമായിട്ട് വീഡിയോ ഇടുന്നു, അത് കാണുമ്പോൾ ഈ കുഞ്ഞിന് പറ്റുന്നില്ല, ഇത് I Q level കുറവുള്ള കുട്ടിയാണ്, സോ പറ്റുന്നില്ല, അപ്പോൾ ഇതിന് പ്രശ്നം ഉണ്ടാക്കുന്നു, അതുകൊണ്ട് എക്സ് ഹസ്ബൻഡ് വീഡിയോ ഇടാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഈ യുദ്ധം തുടങ്ങിയിട്ട് കുറേ വർഷമായില്ലേ, ഇവരും ഇവരുടെ കൂട്ടത്തിലുള്ള കുറേ ആളുകളും കൂടി കുറേ വർഷമായിട്ട് അയാളെ ഭീഷണിയുടെ സ്വരത്തിൽ പറയുന്നു, നിയമപരമായിട്ട് പോകുന്നു, പല രീതിയിൽ നോക്കിയിട്ടും അയാൾ ഇവർ പ്രകോപിപ്പിക്കുന്നതിനനുസരിച്ച് അയാൾ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഈ കുഞ്ഞിന് കൊടുക്കുന്ന ഒരു ഒരു നല്ല പ്രവൃത്തിയാണോ, ഇതിൻ്റെ മനസ്സിനെ നേരെയാക്കുകയാണോ ചെയ്യുന്നത്, ഒന്നുകൂടി ഈ കുഞ്ഞിൻ്റെ മനസ്സിനെ കേടാക്കുകയാണോ ചെയ്യുന്നത്? അതുപോലും പറഞ്ഞ് മനസ്സിലാക്കാൻ ആളുകൾ നിൽക്കുന്നില്ല. ഇവരുടെ ഫാൻസ് എന്ന് പറയുന്നത് വീണ്ടും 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 ഇവരെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അയാൾ അനുഭവിക്കും, അയാൾ അനുഭവിക്കും, ഈ കുഞ്ഞിനെ ഇട്ടിട്ട് ഇങ്ങനെ പോകാൻ തോന്നിയില്ലോ, ഈ കുട്ടിക്ക് കിട്ടേണ്ടത് കിട്ടിയില്ലല്ലോ. ഞാനത് ചോദിക്കട്ടെ, നിങ്ങൾ ഇത്രത്തോളം കിടന്ന് പറയും തോറും ആർക്കെങ്കിലും ആ കുഞ്ഞിന് വേണ്ട നീതി മേടിച്ചു കൊടുക്കാനോ അയാളെ തിരിച്ചു കൊണ്ടുവരാനോ അയാളല്ലെങ്കിൽ ഈ കുട്ടിയെ കാണാനോ സംസാരിക്കാനോ വേണ്ട സാഹചര്യം ഒരുക്കി കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? ഒരിക്കലും പറ്റില്ല. അയാളെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നിടത്തോളം കാലം അയാൾ ഈ സ്ത്രീയെ വെറുത്തോണ്ടേ ഇരിക്കുകയുള്ളൂ. കുഞ്ഞിനോട് പോലും അയാൾക്ക് വെറുപ്പേ തോന്നുള്ളൂ. അതേസമയം പോയ ആൾ പോട്ടെ, എനിക്ക് എൻ്റെ കാര്യം ആ കുഞ്ഞിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ മേലേന്ന് പല ആളുകളും ചോദിക്കുമ്പോൾ പുള്ളിക്കാരി പറയുന്നത് എന്തോ I Q level കുറവുള്ള കുട്ടിയാണ്, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതിനെ അറിയുന്നവർക്കേ അറിയൂ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫോണ് ഇയാളുടെ വീഡിയോസ് കാണാതെ ബ്ലോക്കാക്കി വെക്കാൻ മേലെ ചോദിക്കുമ്പോൾ അതെങ്ങനെ ബ്ലോക്കാക്കിയാലും എങ്ങനെ അത് ഹൈഡ് ചെയ്ത് വെച്ചാലും ഈ കുട്ടി അത് റിക്കവർ ചെയ്ത് എടുക്കുമെന്നാണ് അവർ പറയുന്നത്. അവിടെ എവിടെയാണ് ഇതിന് I Q level കുറവെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. I I Q level കുറവുള്ള കുട്ടിക്ക് ചില പ്രത്യേക കാര്യങ്ങളിൽ മാത്രമായിട്ട് I Q കുറയുമോ? അതെനിക്ക് സംശയമുള്ള ഒരു കാര്യമാണ്. ആ കുട്ടിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കാം, ഞാനതിനെ ഒരിക്കലും ഇല്ലെന്ന് പറയില്ല. പക്ഷേ ഈ ഒരു സാഹചര്യം ഈ ലേഡി പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പുമില്ല. എങ്ങനെയൊക്കെ ബ്ലോക്കാക്കി വെച്ചാലും അത് അത് ചെകഞ്ഞെടുക്കും എന്ന് പറയുന്നതിനോട് ഈ കുട്ടിക്ക് ഏറ്റവും സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യം ഇതാണ് എന്നുണ്ടെങ്കിൽ ആ ലേഡി അത് മാക്സിമം അത് നിയന്ത്രിക്കാനും ഫോണെന്ന് പറയുന്ന ഒരു സംഭവം ഇതിൻ്റെ കയ്യിൽ കൊടുക്കാതിരിക്കാനും തന്നെ നോക്കണം. അപ്പോൾ ഇതെല്ലാം ചെയ്യുകയും ചെയ്യും. ഈ കുട്ടി വീണ്ടും വീണ്ടും ഇയാളുടെ വീഡിയോ കാണുകയും ചെയ്യും. പിന്നെ എൻ്റെ കുട്ടിക്ക് മാനസിക വിഷമമാണ് എന്നും പറഞ്ഞിട്ട് ഇവർക്ക് ഇപ്പം അവർ പറയുന്ന സത്യം എന്ന് എനിക്ക് തോന്നി. ഇവർക്ക് എങ്ങനെയെങ്കിലും വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാക്കുക. ഇപ്പോൾ വേറൊരു ചാനലിലും പോയിട്ട് ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഫൈനലി ഇതെല്ലാം കാണുന്നത് അപ്പോൾ ഇവരിടുന്ന ഈ വീഡിയോയും ഒക്കെ ഈ കുട്ടി കാണില്ലേ? വീണ്ടും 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 ഇതിന് മാനസികമായിട്ട് പ്രശ്നം തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. ഇപ്പം ഒന്നല്ലെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് ഇവർ ജീവിക്കുന്നുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ജീവിക്കുന്നുണ്ട്. ആ ജീവിതത്തിൽ അതിന് കൊടുക്കാൻ പറ്റുന്ന സന്തോഷങ്ങൾ കൊടുത്ത് ഇവർക്ക് പോയി പോയി പോയാൽ പോരെ. ഇടയ്ക്ക് ഇയാളുടെ വീഡിയോ എടുത്ത് കാണുന്നുണ്ട്, സങ്കടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഫോൺ തന്നെ കൊടുക്കാതിരിക്കുക. വേറെ ഏതെങ്കിലും കളികളിലോ മറ്റുള്ള പ്രവൃത്തികളിലോ ഏർപ്പെടുത്തുക. അതിനിപ്പം പുതിയൊരു ചാനൽ പോലും അയാളുടെ പടമൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ എങ്ങനെ മെമ്മറി നശിപ്പിക്കാനോ എങ്ങനെ ഇത് ഓർക്കാതെ അതിനെ സമാധാനിപ്പിക്കാനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ആളുകളുണ്ട് എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഞാനങ്ങ് പറയുകയാണ്. അപ്പോൾ ഇവരൊന്നും ഒരിക്കലും ശാശ്വതമായ ശാന്തമായ ഒരു ജീവിതത്തിന് വേണ്ടിയിട്ടല്ല ഇവർ ശ്രമിക്കുന്നത്. ഇവർക്ക് എപ്പോഴും ഫെയിമും പണവും ഫെയിമും ഇതൊക്കെ തന്നെ മതി. അതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മറ്റേ ആ സ്ത്രീ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു മൂന്ന് കുട്ടികളുടെ അമ്മ, അതിപ്പോൾ അതിപ്പോൾ ഫാൻസ് ഒരുപാടുണ്ട്. അവരെ അങ്ങ് പുകഴ്ത്തി ഈ പറഞ്ഞതുപോലെ ആദ്യം ഈ ഷാജിദ ഷാജിയൊക്കെ പുകഴ്ത്തി വെച്ചേക്കുന്നില്ല, ഇപ്പോൾ അവരെ അങ്ങ് പുകഴ്ത്തി വെച്ചേക്കാണ്. എന്നാലും എനിക്കൊട്ടും ഡൈജസ്റ്റ് ആവാത്ത കാര്യമായതുകൊണ്ട് ജസ്റ്റ് അവരുടെ കുറച്ച് ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് പരാധീനതകൾ ഞാനൊന്ന് കേൾപ്പിക്കാം കേട്ടോ. അത് കേട്ടിട്ട് നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്ത്, എന്താണ് ഇവരൊക്കെ, എന്താ ഇവരെ കഴിഞ്ഞ മോശമായിട്ട് ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളില്ലേ? ഇവരുടെ ഈ സ്ത്രീയുടെ തന്നെയാണേലും വീട് പണി ഏതാണ്ട് തീരാറായി, എന്നിട്ട് അകമോ പുറമോ അങ്ങോട്ട് കുറച്ച് തേക്കാനും പറക്കാനും ഒക്കെ ഉള്ളൂ. എന്നിട്ട് എണ്ണിപ്പറഞ്ഞ് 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 ഈ പരാതിയും പരിഭവങ്ങളുമാണ്. ഇതുമില്ലാത്ത ഒരുപാട് ആളുകൾ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ടെന്ന് ഇവർ മനസ്സിലാക്കണം. സോഷ്യൽ മീഡിയ ഇങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ കുറയ്ക്കണം. അതിനുവേണ്ടി ഞാനിതൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
ജീവിതത്തിൽ ഒറ്റപ്പെട്ടൊരവസ്ഥ വരുമ്പം നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാലോ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണെന്ന്. പിന്നെ ആരടുത്ത് മുഖം കൊടുക്കാൻ കഴിയാത്ത സമയങ്ങളൊക്കെ ചിലപ്പം വരും. ചെറിയ സങ്കടങ്ങൾ വന്നാൽ പോലും താങ്ങാനുള്ള ശേഷി ചില സമയങ്ങളിൽ ഇല്ല. പിന്നെ വീട് വീടിന്റെ ആവശ്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ വാടക കൊടുക്കാൻ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഭക്ഷണ സാധനത്തിന് ഇപ്പൊ ബുദ്ധിമുട്ടില്ല, അൽഹംദുലില്ലാ. പിന്നെ പച്ചക്കറിയോ വല്ലതൊക്കെ വാങ്ങിയാൽ മതി. പിന്നെ മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ് നിങ്ങളിങ്ങനെയൊക്കെ പറയുമ്പോൾ. ഞാൻ വായിച്ച് മോളടുത്ത് കേൾപ്പിച്ചു കൊടുക്കുമ്പോൾ പുഞ്ചിരിക്കും. മസ്റൂറാനെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമെന്ന് പറഞ്ഞ് മസ്റൂറ അത്രയ്ക്കും പാവമെന്ന് വെച്ചാൽ അള്ളാഹു എനിക്ക് അറിഞ്ഞു തന്ന പൊന്നോളാണ് ഈ നിമിഷം വരെ. ഇനി നാളത്തെ കാര്യം എനിക്കറിയില്ല. മൂന്ന് മക്കളെ ഒരുപോലെ സന്തോഷിച്ച് കെയർ ചെയ്താണ് നോക്കുന്നത്. ചില എത്രയോ എത്രയോ നാളുകളായെന്നറിയാമോ ഇപ്പൊ ഞാന് നല്ലണക്കൊന്ന് വഴക്ക് പറഞ്ഞിട്ടാ. അപ്പോഴാദ്യമൊക്കെ ഞാന് ഒരു മെന്റൽ പോലത്തെ ആയിരുന്നു. ഇപ്പോഴൊക്കെ മാറി വരുന്നുണ്ട്. ഒരുപാട് പേരെ ദുആ ആദ്യമൊക്കെ എന്ത് തിന്നേ കുടിക്കേ ഒന്നുമില്ല. നിങ്ങൾ കണ്ടില്ലേ ഈ കയ്യിലൊക്കെ ഇത് പാലൊക്കെ എടുത്ത് എന്നുവെച്ചാൽ അത്രയ്ക്കും മോശപ്പെട്ടു പോയി ഞാൻ. ഇങ്ങനെയൊന്നും ഉള്ളൊരു വ്യക്തിയല്ലായിരുന്നു ഞാൻ. കുറച്ചൊക്കെ നല്ല ഇഷ്ടംപോലെ മുടിയൊക്കെ ഉണ്ട്, അതൊക്കെ പോയി. എന്നാലും കുഴപ്പമില്ല, എനിക്ക് മക്കളെ വളർത്താനുള്ള ആരോഗ്യവും ആഫിയത്തും റബ്ബ് തന്നാ മതി എന്നാണ് ദുആ. പിന്നെ മാറ്റം വീടാകുമ്പോ കുറേ പ്രാരാബ്ദം മാറുമായിരിക്കും ഇൻഷാ അള്ളാ. പിന്നെ ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥകൾ. നിങ്ങളോട് പറയുന്നത് എൻ്റെ സഹോദരങ്ങളെ പോലെയാണ്. ഇത് ആര് കണ്ടാലും എനിക്ക് ഇതിൽ നിന്നൊക്കെ ഒരു ഏണിങ്സ് ഒക്കെ കിട്ടി എൻ്റെ കഷ്ടപ്പാടിൽ നിന്ന് കുറേ മാറ്റങ്ങൾ വരും. മക്കൾക്ക് നല്ല ഭക്ഷണം മേടിച്ചു കൊടുക്കണം. മോൾക്കും വെയിറ്റ് ഒക്കെ കുറവാണ്, അവർക്ക് ഭക്ഷണം ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ മക്കളെ?
ഉം.
ഇന്നലെ തന്നെ ഒരു കിലോ ഓറഞ്ച് അടുപ്പിച്ച് അവിടെ നിന്ന് കൊണ്ടുവന്നു. ആ ഒറ്റ അടുപ്പില് ആ ഓറഞ്ച് ചേട്ടനും അനിയനും കൂടെ തിന്ന്
ഇല്ല.
തിന്ന് തൊലി എന്തരീത്
തൊഴിലാവട്ടെ പോന്ന്.
ആ കണ്ടാ ഒരുപാട് ഓറഞ്ച് തിന്നല്ല. അതിനകത്ത് ഇനി ഓരോ ഓറഞ്ച് ബാക്കിയുണ്ട്. തൊലി മൊത്തം ഇവിടെ റൂമിൽ കൊണ്ടുവന്നിട്ടതാ. ഇനിയും കിടപ്പുണ്ട് തറയിൽ തൊലികള്. അതെല്ലാം തൂത്തു വരണം. പിന്നെ ആപ്പിള് തിന്നില്ലേടാ?
കഴിച്ചില്ല.
ഏ
കഴിക്ക്.
ആപ്പിള് കഴിച്ച് ഇനിയിപ്പോ ദാ ആ തണ്ണിമത്തെടുത്ത് തറയെ കൊണ്ട് വെച്ചേക്കാണ് കട്ട് ചെയ്ത് കൊടുക്കാൻ. പിന്നെ മുന്തിരി അങ്ങനെ ഞാൻ കൊടുക്കില്ല. മുന്തിരി ഇന്നലെ അവിടെ നിന്ന് ഇഷ്ടം പോലെ കഴിച്ച് മുന്തിരി. നമ്മളമ്മച്ചി.